പ്രിയപ്പെട്ട സഹപാഠികളെ, ഇന്ന് ലോകത്തെ ഏറ്റവും അമൂല്യവും എന്നാൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്തതുമായ ഒരേ ഒരു സംഗതിയാണ് സമയം. മുന്നേ പ്രസംഗിച്ച ആൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പണം നഷ്ടപ്പെട്ടാൽ നമുക്ക് തിരിച്ച് എടുക്കാം. അതുപോലെ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടാൽ പുതിയ ബന്ധങ്ങൾ നമുക്ക് തിരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ പോയ ഒരു നിമിഷം നമുക്ക് ഒരിക്കലും വീണ്ടെടുക്കുവാനാവില്ല. അപ്പോൾ ഓരോ നിമിഷവും അത് അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പകർത്തുന്നവനാരാണോ അവനാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ വിജയിക്കുന്നവൻ. ഇന്ന് സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം ഈ സമയത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും അതുപോലെ ടി വിയിലും മറ്റുമായി നമ്മുടെ സമയം വിനിയോഗിക്കുമ്പോൾ നമ്മൾ സമയത്തിന് തീരെ തന്നെ തീരെ പ്രാധാന്യം കൽ വില കൽപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാർ, നമ്മൾ സമയത്തിന് ഒട്ടും വില കൽപ്പിക്കാത്ത ആളുകളാണ്. തീരെ സമയബോധമില്ലാത്ത ആളുകളാണ് നമ്മൾ ഇന്ത്യക്കാർ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്നുള്ള എന്നുള്ളതിനെ ഇന്ത്യൻ സ്ട്രക്ചബിൾ ടൈം എന്ന് ആരോ കളിയാക്കി വിളിച്ചത് അതുകൊണ്ടാണ്. ആർക്കും വലിച്ചു നീട്ടാൻ പറ്റുന്ന ഒരു കാര്യമാണ് സമയമെന്നാണ് ഇന്ത്യക്കാരുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈമിനെ വിശേഷിപ്പിച്ചത്. നമ്മളുടെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരു നാല് കാര്യങ്ങൾ അപ്ലൈ ചെയ്താൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഈ സമയത്തെ മാനേജ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഒരു ടു do list. എല്ലാ ദിവസവും രാവിലെ ഒരു ടു do list നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. എന്താണ് ഇന്ന് ചെയ്യാനുള്ളത്, അത് അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുത്താൽ ആ ദിവസത്തെ ഷെഡ്യൂള് നമുക്ക് കിട്ടും. അവിടെ തന്നെ പകുതി കാര്യങ്ങൾ നമുക്ക് വിജയിച്ചു. രണ്ടാമതായിട്ട് ആ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക, മുൻഗണനാക്രമം കൊടുക്കുക. ഓരോന്നിൻ്റെയും ഇമ്പോർട്ടൻസ് അനുസരിച്ചും അതുപോലെ തന്നെ അർജൻസി അനുസരിച്ചും അതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി ഡെലിഗേഷൻ. ഡെലിഗേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ, നമ്മുടെ വീട്ടിലായാലും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലായാലും എവിടെയായാലും നമ്മൾ നം നാം ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണെങ്കിൽ അത് മറ്റുള്ള ആർക്കെങ്കിലും അത് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു കറണ്ട് ബില്ല് അടക്കാനുണ്ട്. അത് നമ്മുടെ മക്കൾ പോയി അടച്ചാൽ അത് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഓഫീസിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ കാര്യങ്ങൾ, അതെല്ലാം നമ്മൾ ഈ ഡെലിഗേഷൻ എന്നുള്ള ഈ ഒരു സംഗതിക്ക് പ്രാധാന്യം കൊടുത്താൽ നമ്മുടെ വർക്ക് ലോഡ്, അതുപോലെ തന്നെ ഓവർ ടയർഡ്നെസ്, ഇതെല്ലാം മാറി മാറിക്കിട്ടും. പിന്നെ വരുന്നതാണ് ഇവാലുവേഷൻ. നാലാമത്തെ സംഗതിയായി വരുന്നത് ഇവാലുവേഷൻ. നമ്മൾ രാവിലെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് വൈകിട്ട് ഇവാലുവേറ്റ് ചെയ്യുക. നമ്മൾ ഇത് ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ടോ, ഇതിലെന്തെങ്കിലും അപാകതകൾ സംഭവിച്ചോ, ഇനി നാളെ എന്തെങ്കിലും മെച്ചപ്പെടുത്തേണ്ടതുണ്ടോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം നോക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് സമയത്തെ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇന്ന് ഇന്ന് നല്ല ലോകത്ത് അമേരിക്കൻ പ്രസിഡൻറ്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ധനികനും ദരിദ്രനും നാം ഓരോരുത്തർക്കും ഏറ്റവും എല്ലാവർക്കും ഒരുപോലെ ദൈവം വീതിച്ചു നൽകിയ ഒരേ ഒരു കാര്യം മാത്രമാണ് ഒരു ദിവസത്തെ സമയം, ഇരുപത്തിനാല് മണിക്കൂർ. അത് നാം എങ്ങനെയാണോ വിനിയോഗിക്കുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ ജീവിത വിജയം. ഖുറാനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമുക്ക് നൽകിയ സമയം നാം ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നില്ല എങ്കിൽ, if you don't consider our time effectively, he will not consider us. നമ്മളെ അള്ളാഹു നമ്മളെ കൺസിഡർ ചെയ്യുകയില്ല. ഓക്കെ, സോ ലോകത്തുള്ള എല്ലാ സമ്പത്തും ഉപയോഗിച്ച് ലോകത്തുള്ള എല്ലാ സമ്പത്തും ഉപയോഗിച്ചാലും പോയ ഒരു നിമിഷത്തെ നമുക്ക് വീണ്ടെടുക്കാനാവില്ല എന്ന ഫ്രഞ്ച് പ്രോവർബ് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഓർമ്മ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.